സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കേരള കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായി കലാമണ്ഡലത്തിന് ബാധ്യതയാകുന്നു എന്ന ഗുരുതര ആരോപണവുമായി Vallathol Nagar block Congress president P I ഷാനവാസ് രംഗത്ത്. ഓണറേറിയം വക ഒന്നേ മുക്കാൽ ലക്ഷവും ഓഫീസ് ചിലവുകൾക്കായി കാൽ ലക്ഷവും കൂടാതെ യാത്രാ താമസ ബത്തകളും ചേർത്ത് വലിയ ധൂർത്താണ് സർക്കാർ നടത്തുന്നത് എന്നും അതേസമയം തന്നെ കലാ അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളം പോലും മുടങ്ങുന്നു എന്നും P I ഷാനവാസ് കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിക്കുന്ന ഇത്തരം പ്രവണതകൾ തിരുത്തണമെന്നും സർക്കാർ ഉത്തരവ് പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ സമരവുമായി മുന്നിട്ടിറങ്ങുമെന്നും പി I ഷാനവാസിന്റെ മുന്നറിയിപ്പ്.
ധൂർത്തിനേക്കാളും അപ്പുറത്തുള്ളൊരു കാര്യമാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കേരള കലാമണ്ഡലത്തിലെ ചാൻസലറായിട്ടുള്ള മല്ലിക സാരാഭായിക്ക് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം രൂപ ഓണറേറിയമായി കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഓണറേറിയം കൊടുക്കുകയും അതിന് പുറമെ ഇരുപത്തയ്യായിരം രൂപയോളം അവർക്ക് ഓഫീസ് ചെലവുകൾ കൊടുക്കുകയും പിന്നെ അവരുടെ താമസ യാത്രാ ഭത്തകൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം രൂപ ആ ഇനത്തിൽ കലാമണ്ഡലം നീക്കിവെക്കേണ്ടതായിട്ട് വരും. നമുക്കറിയാം, എത്രയോ മാസങ്ങളിൽ കലാമണ്ഡലത്തിലെ അധ്യാപകർക്കും അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ ജോലി ചെയ്യുന്നവർക്കും ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം സാമ്പത്തിക ഞെരുക്കത്തിൽ ഉൾപ്പെട്ട് കിടക്കുന്ന ഒരു കലാ സാംസ്കാരിക കേന്ദ്രത്തിൽ ഈ സർക്കാരിൻ്റെ ഗ്രാൻഡ് കുറഞ്ഞു പോയി എന്നും അത് കൃത്യമായിട്ട് പലപ്പോഴും ലഭിക്കില്ല ലഭിക്കുന്നില്ല എന്നുള്ള കാരണം കൊണ്ടൊക്കെ കലാ അധ്യാപകരെ പോലും പുതുതായി നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ അവിടുത്തെ വിദ്യാർത്ഥി അധ്യാപക തോത് വളരെയധികം പിന്നെ എന്താ പറയുക വ്യത്യാസത്തിലാണ് കടന്നു കട കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അധ്യാപകരെ നിയമിക്കാൻ കൂടി പിന്നെ സാമ്പത്തികമായി ശേഷിയില്ലാത്ത ഒരു സ്ഥാപനത്തിൽ തികച്ചും സൗജന്യ സേവനം എന്നുള്ള നിലയ്ക്ക് ഒരു ചാൻസലർ കൊണ്ടുപോകേണ്ട സമയത്ത് ചാൻസലർക്ക് മൂന്ന് ലക്ഷം രൂപയോളം ചിലവാക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരികയാണ്. സർക്കാർ ഒരു ഭാഗത്ത് മുണ്ട് മുറുക്കി ഉടുക്കാൻ പറയുകയും മറുഭാഗത്തു കൂടെ ഇത്തരത്തിലുള്ള ധൂർത്തലിൻ്റെ ഏറ്റവും മൂർത്തി ഭാഗത്തൂടെ സഞ്ചരിക്കുന്ന സമയം തികച്ചും ഇത് പിൻവലിക്കേണ്ട ഒന്നാണ്. ഇത് പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ വിവരം നേരിട്ട് മല്ലിക സാരാഭായി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട കലാമണ്ഡലത്തിൻ്റെ ചാൻസലറെ നേരിട്ട് അറിയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.